Clay is a very interesting and fundamental material. It is earth, it is water, and with fire it takes on form of life. ഈ വരികൾ നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടോ എന്നെനിക്കറിയില്ല. കംബോഡിയയിലെ പ്രശസ്തനായ സിനിമാ സംവിധായകൻ ഋതി പാനിൻ്റെ വരികളാണിത്. അറുപത് വയസ്സേ ഉള്ളൂ ഋതി പാനിന്. പക്ഷേ ഈ കാലത്തിനിടയ്ക്ക് അദ്ദേഹം അനുഭവിച്ച കഠിന യാതനകൾ അറിയുമ്പോൾ ഇങ്ങനെയൊക്കെ അദ്ദേഹം എഴുതിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. ഋതി പാനിൻ്റെ കുടുംബത്തെയും അതുപോലെ തന്നെ മറ്റ് താമസക്കാരെയും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി അഞ്ചില് കംബോഡിയൻ തലസ്ഥാനത്ത് നിന്ന് ഒരുപാട് ദൂരേക്ക് നാട് കടത്തി. അദ്ദേഹത്തിൻ്റെ മാതാപിതാക്കളും സഹോദരങ്ങളും എല്ലാം അവിടെ വെച്ച് പട്ടിണിയും ദാരിദ്ര്യവും കഷ്ടപ്പാടുകളും കാരണം മരിച്ചുപോയി. ഋതി ഒറ്റയ്ക്കായി. പിന്നെ ഋതി തായ്ലൻഡിൽ പോയിട്ട് ഒരു അഭയാർത്ഥി ക്യാമ്പിൽ കുറേ കാലം താമസിച്ചു. മരപ്പണി പഠിക്കാൻ നടക്കുന്ന കാലത്താണ് ഒരു വീഡിയോ ക്യാമറ അദ്ദേഹത്തിൻ്റെ കയ്യിൽ കിട്ടുന്നത്. അത്രയും കാലം തീച്ചൂളകളിലൂടെ കടന്നുപോയ ഋതി എന്ന കളിമണ്ണ് പിന്നെ ജീവനുള്ള ഭാവനകൾ ലോകത്തിന് സമർപ്പിച്ച ഓസ്കാറിലേക്ക് വരെ എത്തി എന്നതാണ് ചരിത്രം. കളിമണ്ണിൽ നിന്ന് സ്വർണത്തിൻ്റെ തിളക്കം. ഈ തായ്ലൻഡിൽ നടന്ന മറ്റൊരു സംഭവം കൂടി പറയാം. റോഡ് വികസനത്തിനായിട്ട് ഒരു ബുദ്ധക്ഷേത്രം പൊളിച്ചു മാറ്റേണ്ടി വന്നു. അതിനകത്ത് ബുദ്ധൻ്റെ ഒരു വലിയ കളിമൺ പ്രതിമ ഉണ്ടായിരുന്നു. ക്ഷേത്രത്തിൻ്റെ മേൽക്കൂര പൊളിച്ച് അതിലൂടെ ക്രെയിൻ ഉപയോഗിച്ച് പ്രതിമയെ പൊക്കി മാറ്റാൻ വേണ്ടിയിട്ട് ശ്രമിച്ചപ്പോൾ പ്രതിമയുടെ പുറത്ത് ഒരു വിള്ളലുണ്ടായി. അപ്പോൾ അവരെന്ത് ചെയ്തു? അന്നത്തേക്ക് അത് നിർത്തിവെച്ച് ആ പ്രതിമയെ പൊക്കി മാറ്റാൻ മറ്റൊരു ദിവസത്തേക്ക് ആ ദിവസം മാറ്റിവെച്ചു. അന്ന് രാത്രി ഭയങ്കരമായിട്ട് മഴ പെയ്തു. ആ പ്രതിമ നനയാതിരിക്കാനായിട്ട് അർദ്ധരാത്രി കുറേ ബുദ്ധസന്യാസികൾ ടാർപോളിൻ ഉപയോഗിച്ച് ആ മേൽക്കൂര മൂടാൻ പോയി. ആരോ പ്രതിമയിലേക്ക് ടോർച്ചടിച്ച് നോക്കുമ്പോൾ ആ വിള്ളലിനുള്ളിലൂടെ ഒരു സ്വർണ്ണ തിളക്കം കണ്ടു. ചുറ്റികയും ഉളിയും ഉപയോഗിച്ച് ആ കളിമണ്ണ് വെട്ടിപ്പൊളിച്ച് നോക്കിയപ്പോൾ കളിമണ്ണിനുള്ളിൽ അതാ കാണുന്നു രണ്ടര ടൺ ഭാരമുള്ള സ്വർണ്ണ പ്രതിമ. എന്താ സംഭവം? എത്രയോ കൊല്ലങ്ങൾക്ക് മുമ്പ് ബർമീസ് പട ആക്രമണം നടത്തിയ കാലത്ത് അന്നത്തെ ആളുകൾ ആ സ്വർണ്ണ പ്രതിമയെ കളിമണ്ണ് കൊണ്ട് പൊതിഞ്ഞു വെച്ചതായിരുന്നു കാര്യം. തലമുറകൾ മാറി ആ സ്വർണ്ണ പ്രതിമ കളിമൺ പ്രതിമയായിട്ട് അവശേഷിച്ചു. ഇത് ജാക്കൻഫീൽഡിൻ്റെ ചിക്കൻ സൂപ്പ് ഫോർ സോൾ എന്ന പുസ്തകത്തിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട കഥയാണ്. അദ്ദേഹം പറഞ്ഞ് അവസാനിപ്പിക്കുന്നത് ഇങ്ങനെയാണ്: ഓരോ കുട്ടിയും, നമ്മുടെ ഓരോ കുട്ടിയും അപാരമായ സ്വർണ്ണത്തിളക്കത്തോടു കൂടിയാണ് ഈ ഭൂമിയിൽ പിറന്നു വീഴുന്നത്. ആ കുട്ടിയുടെ തിളക്കത്തെ പലതരം കളിമണ്ണ് കൊണ്ട് സമൂഹം മൂടി വയ്ക്കുന്നു. ആ കുട്ടി സ്വയം ഉള്ളിലേക്ക് വലിയുന്നു, അന്തർമുഖനാവുന്നു, പ്രതിസന്ധികൾ വരുന്ന സമയത്ത് പകച്ചു പോകുന്നു. ജാക്കൻഫീൽഡ് പറയുന്നത്, മാതാപിതാക്കളോട് പറയുന്നത് ഇതാണ്: ആ കളിമണ്ണിനെ വെട്ടിപ്പൊളിക്കൂ, നിങ്ങളുടെ മക്കളുടെ സ്വർണ്ണത്തിളക്കം ഈ ലോകം കാണട്ടെ എന്ന്.
ചിലരുടെ വരികൾ, പലരുടെ കഥകൾ.